അപ്പോൾ സുഹൃത്തുക്കളെ നമസ്കാരം. നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു ഐറ്റമാണ് ഇത്, ഇത്തിള്. ചില പ്രദേശങ്ങളിൽ കുമ്മായം എന്നൊക്കെ പറയും. അപ്പോൾ നമ്മൾ പുതിയതായിട്ട് വാഴ വയ്ക്കാനായിട്ട് എടുത്തേക്കുന്ന കുഴികളാണ്. 1.5 അടി താഴ്ച, 1.5 അടി വീതിയിലാണ് നമ്മൾ ഈ കുഴികളെല്ലാം തന്നെ എടുത്തേക്കുന്നത്. പല പ്രദേശങ്ങളിലും കിടങ്ങൊക്കെ എടുത്തതിന് ശേഷം നീളത്തിന് വാഴ വെച്ച് പോകുന്ന ഒരു പതിവുണ്ട്. പക്ഷേ അതൊക്കെ JCB ഒക്കെ വിളിക്കണം, ഒരുപാട് ചിലവാകും. അപ്പോൾ നമ്മളൊരു 10-50 വാഴയാണ് അടുത്ത പെരുന്നാൾ സീസണിലേക്ക് വേണ്ടിയിട്ട് ഇവിടെ വയ്ക്കുന്നത്, നേന്ത്രവാഴ. അപ്പം കുഴിയെടുപ്പെല്ലാം സ്വന്തമായിട്ടുള്ളതാണ്. അപ്പോൾ ഇന്നലെ കൊല്ലത്തുള്ള എൻ്റെ ഒരു സുഹൃത്ത് വിളിച്ച് ചോദിക്കുകയുണ്ടായി, പുള്ളി 3 ഏക്കർ റബ്ബർ മുറിച്ച പുരയിടത്തിൽ വാഴ വയ്ക്കാൻ പോവുകയാണ്. 3 ഏക്കറാകുമ്പോൾ എന്തുമാത്രം വാഴ വയ്ക്കേണ്ടി വരുമെന്ന് നിങ്ങൾക്കറിയാം. അപ്പം ചെറിയൊരു പാളിച്ച പറ്റിയാൽ മതി, പൈസ വെള്ളത്തിലാവും. അപ്പം തുടക്കത്തിൽ തന്നെ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നാണ് ഈ ഒരു കുഞ്ഞു വീഡിയോയിലൂടെ പറയുന്നത്. അപ്പം വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്നുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ കുമ്മായം അല്ലെങ്കിൽ ഇത്തിള് നമ്മൾ വാഴക്കുഴികളിൽ തീർച്ചയായിട്ടും ഇടണം. പല പ്രദേശങ്ങളിലുള്ള കർഷകർക്ക് മണ്ണൊന്നും ടെസ്റ്റ് ചെയ്യാൻ സാധിക്കത്തില്ല. അപ്പം മണ്ണിൽ ഏതൊക്കെ ധാതുക്കൾ മൂലകങ്ങളൊക്കെ ഉണ്ട് എന്ന് അറിയുന്നതിന് പല കർഷകർക്കും സാധിക്കാറില്ല. അപ്പോൾ അവർ തോന്നിയ പോലെയൊക്കെ പിന്നെ വളപ്രയോഗം നടത്തുകയാണ് ചെയ്യുന്നത്. ചിലപ്പോൾ വിജയിക്കും, ചിലപ്പോൾ വിജയിക്കത്തില്ല. അപ്പം വിജയിക്കുന്ന ചാൻസ് ഒരു 20-30% അപ്പോൾ നമ്മൾ മണ്ണ് അറിഞ്ഞ് കൃഷി ചെയ്യുകയാണെങ്കിൽ നമുക്ക് വലിയ വിജയം അതിൽ നിന്നുണ്ടാകും. അപ്പോൾ അതിന് കുഴി ഒരുക്കുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. അപ്പോൾ ഇവിടെ കണ്ടില്ലേ, ഞാൻ കഴിഞ്ഞ ദിവസം കുമ്മായം ഇട്ട് നന്നായിട്ട് നനച്ചു കൊടുത്താണ്. ഇനി കുറേ കുഴികളിൽ കുമ്മായം ഇടേണ്ടതായുണ്ട്. ഇത് 10 കിലോയുടെ ഒരു പാക്കറ്റാണ്. ഇത് ഏകദേശം 20-22 വാഴകൾക്കാണ് ഞാൻ ഇടുന്നത്. അപ്പോൾ ഒരു വാഴയ്ക്ക് ഒരു 5 രൂപ ചിലവാക്കുകയാണെങ്കിൽ വാഴയെ നമുക്ക് ആയുഷ്കാലം സ്ട്രോങ് ആക്കാം. അപ്പോൾ ഈ കുമ്മായം ഇടുന്നതുകൊണ്ടുള്ള ഗുണമെന്ന് പറഞ്ഞാൽ മണ്ണിൽ അമ്ലത്വം കുറച്ചുകൊണ്ട് മണ്ണിനെ നമുക്ക് ചെടികൾ വളരുന്നതിനുള്ള ഒരു സാഹചര്യം മണ്ണിൽ ഉണ്ടാക്കിയെടുക്കുന്നത് ഈ കുമ്മായമാണ്. അപ്പോൾ ഈ കുമ്മായം ഇട്ട് കൊടുക്കുകയാണെങ്കിൽ മണ്ണിൽ ഉള്ള എല്ലാ മൂലകങ്ങളും ചെടിക്ക് കൃത്യമായിട്ട് വലിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട് മണ്ണ് ഒന്ന് പരുവപ്പെടും. നമ്മൾ ഏത് വളം കൊടുക്കുകയാണെങ്കിലും അത് മണ്ണിലും ചെടിക്കും നന്നായിട്ട് പിടിച്ചെടുക്കാൻ സാധിക്കും. അടുത്ത കാര്യമെന്ന് പറഞ്ഞാൽ വാഴയെ സംബന്ധിച്ച് കാൽസ്യം, മഗ്നീഷ്യം, പൊട്ടാസ്യം, നൈട്രജൻ ഇതൊക്കെയാണ് ഏറ്റവും കൂടുതലായിട്ട് വേണ്ടത്. അപ്പോൾ കാൽസ്യത്തിൻ്റെ അഭാവം വരുമ്പോൾ ഒരു ഉന്മേഷമില്ലാതെ വളരുകയും വാഴ ഇലകളൊക്കെ വിരിഞ്ഞിറങ്ങാൻ ഒരു ബുദ്ധിമുട്ട് വരികയും എല്ലാം ചെയ്യുന്നത്. അപ്പം കുമ്മായം കൊടുക്കുകയാണെങ്കിൽ നമുക്ക് വാഴയ്ക്ക് കിട്ടേണ്ട കാൽസ്യത്തിൻ്റെ അളവിനെ കൃത്യമായിട്ട് ആദ്യ സമയത്ത് തന്നെ മണ്ണിൽ കൊടുത്ത് ആ പ്രശ്നം പരിഹരിക്കാൻ സാധിക്കും.
അപ്പോൾ നമ്മൾ ഈ കൃഷിയിലൊരു 50% അപ്പോഴേ വിജയിക്കുകയാണ്. അപ്പോൾ ഏത് കൃഷിയാണെങ്കിലും സുഹൃത്തുക്കളെ, കുമ്മായം ആദ്യം കൊടുത്ത് ഒരു നനച്ചതിന് ശേഷം 15 ദിവസം കഴിഞ്ഞിട്ടേ കൃഷികൾ ചെയ്യാവൂ. അപ്പം വാഴ നടുന്നവരും ഏത് കൃഷി ചെയ്യുന്ന ആൾക്കാരും ഇതൊന്ന് ശ്രദ്ധിക്കണം. നന്നായിട്ട് നനച്ച് മണ്ണുമായിട്ടൊന്ന് കുമ്മായം മിക്സാക്കി കൊടുത്തതിന് ശേഷം 15 ദിവസം കഴിഞ്ഞ് അടിവളവും കൊടുത്ത് കന്ന് വെച്ച് കൊടുക്കണം. അടിവളം കൊടുക്കുന്നതിൽ ഫോസ്ഫറസ് അടങ്ങിയ വളങ്ങളാണ് കൊടുക്കേണ്ടത്. അപ്പോൾ വാഴ തുടക്കത്തിൽ തന്നെ നമുക്ക് വളരെ സ്ട്രോങ് ആക്കാൻ സാധിക്കും. പുതിയ വീഡിയോയുമായി വീണ്ടും വരാം.